അവബോധം. വെയിലാറിയപ്പോൾ ദൈവമായ കർത്താവ് തോട്ടത്തിൽ ഉലാത്തുന്നതിൻ്റെ ശബ്ദം അവർ കേട്ടു. പുരുഷനും ഭാര്യയും അവിടുത്തെ മുമ്പിൽ നിന്ന് മാറി തോട്ടത്തിലെ മരങ്ങൾക്കിടയിൽ ഒളിച്ചു. അവിടുന്ന് പുരുഷനെ വിളിച്ചു ചോദിച്ചു, നീ എവിടെയാണ്? ഉൽപ്പത്തിയുടെ പുസ്തകം 3-ാം അധ്യായം 8ഉം 9ഉം തിരുവചനങ്ങൾ. നീ എവിടെയാണെന്ന അവബോധം നമുക്കുണ്ടാകുവാനായിട്ട് പരിശ്രമിക്കണം. ഈ നോമ്പുകാലത്ത് നാം ധ്യാനിക്കേണ്ട ധ്യാന വിഷയം ഇത് തന്നെയാവട്ടെ. നീ എവിടെയാണ്? ഒരു കിണറ്റിൻ ചുവട്ടിലിരുന്നു കൊണ്ട് ഈശോ പറയുന്നുണ്ട്, സ്ത്രീയെ, നിങ്ങൾ അറിയാത്തതിനെ ആരാധിക്കുന്നു, ഞങ്ങൾ അറിയുന്നതിനെ ആരാധിക്കുന്നു. അനുശീലനത്തിൻ്റെ യാന്ത്രികതയിൽ മാത്രം സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഹൃദയമില്ലാത്ത ആരാധനകൾ. ആടുകളെ പേര് ചൊല്ലി വിളിക്കുന്നവൻ എന്നാണ് തന്നെ തന്നെ ഈശോ അടയാളപ്പെടുത്തുക. തങ്ങളുടെ സ്നേഹത്തിൻ്റെ ആലയിൽപ്പെട്ട എല്ലാവരെയും അറിയുക എന്നത് കുറച്ചധികം കഠിനമായ ഉത്തരവാദിത്വമാണ്. അധ്യാപകന് ക്ലാസ് മുറിയും വൈദികന് ഇടവകയും തൊഴിലാളിക്ക് പണിശാലയുമൊക്കെ ആലകൾ തന്നെയാണ്. എന്നിട്ടും എത്ര കുറച്ചാണ് നമ്മൾ അറിയുന്നത്. ദൈവം എന്തുകൊണ്ടാണ് 40 വർഷത്തെ കൊട്ടാര ജീവിതത്തിൻ്റെ ഒടുവിൽ മോശയെ വിമോചകനായിട്ട് കണ്ടെത്താതിരുന്നത്? ഒരു 40 വർഷങ്ങൾ കൂടി ദൈവം കാത്തിരിക്കുകയാണ്. അതിനിടയിൽ അയാൾ ആടുമേയ്ക്കും, ആടുകളെ പേര് ചൊല്ലി വിളിക്കും. അതിനുശേഷം അയാൾക്ക് ദേശത്തിൻ്റെ ഇടയനാകാനാകും. 30 ലക്ഷത്തിലധികം വരുന്നൊരു ഗോത്രത്തെ അയാൾ വ്യക്തിപരമായിട്ട് തിരിച്ചറിയും. സുവിശേഷങ്ങൾ തീരുന്നത് അങ്ങനെയാണ്. തിബേരിയൂസിൻ്റെ തീരത്ത് ക്രിസ്തു നിൽപ്പുണ്ട്. വിഫലമായ ഒരു അധ്വാനത്തിൻ്റെ ഒടുവിലായിരുന്നു അത്. ഇനി വലതുഭാഗത്തേക്ക് വലയെറിയുക എന്നാണ് അവൻ അവരോട് പറഞ്ഞത്. നേരത്തെയും അവർ അത് ചെയ്തിട്ടുണ്ടാവണം, ഒരു ശീലം പോലെ. ബോധപൂർവം വലയെറിയൂ എന്നാണ് സാരം. അപ്പോൾ അവരുടെ വല നിറയും, വഞ്ചി നിറയെ മീൻ കിട്ടും. ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ കുറെ കൂടി സ്നേഹപൂർവവും ബോധപൂർവവുമാക്കുമ്പോൾ നിങ്ങൾക്ക് ജീവിക്കുവാനുള്ള കാരണങ്ങൾ അവിടെ നിന്ന് ലഭിക്കുന്നുണ്ട്. അറിഞ്ഞുകൊണ്ടൊരു അധ്വാനം എന്തൊരു ആത്മീയ സാധനയാണ്. അപ്പോൾ നമ്മുടെയൊക്കെ ജീവൻ്റെ വലയിൽ ആനന്ദത്തിൻ്റെ വെള്ളിമീനുകൾ തുള്ളും. സ്നേഹമുള്ളവരെ, ജീവിതം കുറച്ചുകൂടി ബോധപൂർവകമാകട്ടെ. ചൂടുള്ള ഒരു ഹസ്തദാനം, നനവുള്ള പുഞ്ചിരി, അലിവുള്ള വിരുന്ന്, നിശബ്ദതയുള്ള പ്രാർത്ഥന, അങ്ങനെ ചില ചെറിയ ചുവടുകൾക്ക് നമുക്ക് ഈ നോമ്പുകാലം ഒരു കാരണമാക്കാം.
തികഞ്ഞ അവബോധത്തോടെ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥിക്കുകയാണെന്ന അവബോധത്തിൽ, ഞാൻ ഉപവസിക്കുമ്പോൾ ഉപവസിക്കുകയാണെന്ന അവബോധത്തിൽ, ഞാൻ ഉറങ്ങുമ്പോൾ ഉറങ്ങുകയാണെന്ന അവബോധത്തിൽ, ഞാൻ വിശുദ്ധ ബലി അർപ്പിക്കുമ്പോൾ ആ വിശുദ്ധ ബലിയുടെ കൂടെയാണെന്നുള്ള തിരിച്ചറിവോടുകൂടി അവബോധത്തോടുകൂടെ ജീവിക്കുവാൻ നമുക്ക് ഈ നോമ്പ് കാലം ഒരു കാരണമാക്കാം. ഈശ്വര സാന്നിധ്യം അനുഭവിക്കുവാൻ നമ്മളെ ഓരോരുത്തരെയും പ്രാപ്തരാക്കണമേ എന്ന് നല്ല ദൈവത്തോട് നമുക്കിന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.